ന്യൂസ് പ്ലസിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ പ്രതി അഫാൻ ഏക പ്രതിയാണ്, മറ്റൊരു പ്രതിയുമില്ല. ഈ പ്രതിയുടെ ഈ കുറ്റകൃത്യം നേരിൽ കണ്ട ദൃക്സാക്ഷികൾ ആരുമില്ല. പക്ഷേ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഒക്കെ തന്നെ ഇയാൾക്ക് എതിരാണ്. ഇയാൾ പോലും കുറ്റം നിഷേധിച്ചിട്ടില്ല. താൻ തന്നെയാണ് ചെയ്തതെന്ന് പോലീസിനോട് നേരിട്ടെത്തിയാണ് ഇയാൾ അഡ്മിറ്റ് ചെയ്തത്. തുടർന്നും ഒരിക്കൽ പോലും അയാൾ ആ കുറ്റം താനല്ല ചെയ്തത് എന്ന് പറഞ്ഞ് നിഷേധിച്ചിട്ടുമില്ല. ആ സ്റ്റാൻഡ് തുടക്കം മുതൽ ഈ 90 ദിവസം കഴിയുന്നതുവരെയും അതുപോലെ തന്നെയായിരുന്നു. ഇനിയും അതിൽ നിന്നും അയാൾ മാറുമെന്ന് തോന്നുന്നില്ല. അയാൾ പറഞ്ഞതെല്ലാം കൃത്യമായ കാര്യങ്ങളാണ്. പോലീസ് പിന്നാലെ അന്വേഷണത്തിലും ഈ അഫാൻ ഒരു കള്ളവും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞതെല്ലാം സത്യമാണെന്നും എല്ലാ പരിശോധനകളും അത് തെളിയിക്കുന്നു എന്നും ആണ് വ്യക്തമാകുന്നത്. ഒന്നാമത്തെ കുറ്റപത്രം 450 പേജുണ്ട്. ഏകദേശം 45-ൽ പരം സാക്ഷികളുണ്ട്. ഇതെല്ലാം തെളിവുകളും അതുപോലെ 140-ൽ പരം തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് തന്നെ നിഗമനത്തിൽ എത്താം, ഇനി ഒരിക്കലും അയാൾ ഈ കുറ്റത്തിൽ നിന്നും ഒളിച്ചോടുകയില്ല എന്ന് നമുക്കറിയാം. ഇന്ന് എപ്പിസോഡിൽ വിവരിക്കുന്നത് ഇത്രയൊക്കെ ചെയ്ത ഒരു പ്രതി ഇപ്പോൾ അത്യാസന്ന നിലയിൽ, സ്വയം വരുത്തിയ അത്യാസന്ന നില എന്ന് പറയാം. അയാൾ സ്വയം ചെയ്തതെന്നുള്ളതാണ് നിഗമനങ്ങൾ, അല്ല എന്നുള്ള വാദഗതികൾ വേറെയും ഉയരുന്നുണ്ട്. എന്നാൽ അയാൾ ചെയ്തു എന്ന് പറയുന്ന ഈ കൃത്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിൽ, ഈ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി അയാൾ ജീവിക്കുന്നു ഇപ്പോഴും. അതിന് എത്രയും പെട്ടെന്ന് അത് അവസാനിക്കുമോ എന്നുള്ളത് മാത്രമേ ഇനി കാണേണ്ടതുള്ളൂ. കാരണം 90% മരണം സംഭവിച്ച് കഴിഞ്ഞ ഒരു ശരീരമാണ് ഇപ്പോൾ അഫാൻ്റേത്. 23 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ളത് കൊണ്ട് ഒരു റിക്കവറി ചിലപ്പോൾ അത്ഭുതകരമായി നടക്കുമോ എന്ന് ഈ ഡോക്ടർമാർ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, അഫാൻ ഈ ഗുരുതരാവസ്ഥയിലാണെന്ന് അറിഞ്ഞിട്ടും ഉമ്മയോ പിന്നെ വാപ്പയോ തിരിഞ്ഞു നോക്കാൻ വന്നിട്ടില്ല എന്നുള്ളതാണ്. അവർ ആശുപത്രിയിൽ എത്തിയാൽ വെന്റിലേറ്ററിനകത്ത് ഇട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ICUവിന് പുറത്ത് നിന്ന് വേണമെങ്കിൽ ഗ്ലാസ് ജനലിലൂടെ കാണാനുള്ള സൗകര്യം കൊടുക്കും. മാതാപിതാക്കളാണ് എന്നുള്ളത് കൊണ്ട് ദൂരെ നിന്ന് കാണാനൊരു അവസരം തീർച്ചയായും ജയിൽ അധികൃതരും പോലീസും ഹോസ്പിറ്റൽ അധികൃതരും സമ്മതിക്കും. പക്ഷേ ഡോക്ടേഴ്സ് ഇതുവരെയായിട്ട് പോലീസിന് ഇയാളുടെ മൊഴിയെടുക്കാൻ, ഇതിന് ശേഷമുള്ള മൊഴിയെടുക്കാൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ മാതാപിതാക്കൾ കാണണമെന്ന് പറഞ്ഞാൽ ദൂരെ നിന്ന് കാണുന്നൊരു അവസരം കൊടുക്കും. എന്നിട്ടും പോയിട്ടില്ല.
ഈ പിതാവ് നേരത്തെ തന്നെ ഈ പുത്രനെതിരെയുള്ള സ്റ്റാൻഡ് സ്വീകരിച്ചു കഴിഞ്ഞു. എൻ്റെ മകനല്ല, അവനിത് ചെയ്തതിൻ്റെ ഒറ്റ കാരണത്താൽ അവനെ ഞാൻ തള്ളിപ്പറയുകയാണെന്ന് തുടക്കം മുതലേ പറഞ്ഞു വെച്ച ആളാണ് പിതാവ്. പക്ഷേ മാതാവ് ആദ്യമൊക്കെ പിടിച്ചു നിന്നു. തന്നെ ഉപദ്രവിച്ചത് കട്ടിലിൽ നിന്നും വീണതുകൊണ്ട് സംഭവിച്ചതാണ്, മകൻ ഉപദ്രവിച്ചതല്ല എന്ന് പറഞ്ഞ മകനെ ഒന്നാം റൗണ്ടിൽ രക്ഷപ്പെടുത്താൻ ആ മാതാവ് ശ്രമിച്ചിരുന്നു. പക്ഷേ എല്ലാവരെയും ഇയാൾ കൊലപ്പെടുത്തി എന്ന് അറിഞ്ഞതിന് ശേഷം ആ മാതാവും അവരുടെ സ്റ്റാൻഡ് മാറ്റി. അവർ പറഞ്ഞു, എൻ്റെ ഇളയ മകനെ വരെ കൊലപ്പെടുത്തിയവനെ ഇനി കാണണ്ട, അവൻ ഇനി എൻ്റെ മകനല്ല എന്ന് അവരും പറഞ്ഞു വെച്ച് കഴിഞ്ഞു. പക്ഷേ അപ്പോൾ അതൊക്കെ അവർ പറയുമ്പോഴും അഫാൻ ജീവനോടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ജീവനോട് മല്ലിട്ടുകൊണ്ട് ആശുപത്രിയിൽ കഴിയുന്ന ഒരു മകനെ കാണണോ വേണ്ടയോ എന്ന് വിങ്ങിപ്പൊട്ടുന്ന ഒരു മാതാവിൻ്റെ ഹൃദയം നമുക്ക് കാണാം. അത് അവർ പറയാതെ പറയുന്നുണ്ട്. ഏതൊരു മാതാവിനും മകൻ എത്ര കുറ്റം ചെയ്താലും ഒരു പക്ഷേ അതിന് മാപ്പ് കൊടുക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടാവും. ഇളയ മകനെയാണ് കൊലപ്പെടുത്തിയത് മൂത്തവൻ. എന്നിട്ടും അവർ അവനെ തള്ളി പറഞ്ഞില്ല ആദ്യം. ഇത് അറിഞ്ഞതിന് ശേഷം തള്ളി പറഞ്ഞു, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ ഇളയവനാണ്, അവനെ കൊലപ്പെടുത്തിയവനെ ഇനി കാണണ്ട എന്ന സ്റ്റാൻഡിൽ വന്നു. പക്ഷേ ജീവനോടുള്ള അഫാനെയാണ് അവർ തള്ളിപ്പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ജീവച്ഛവമായി കിടക്കുന്ന മകൻ്റെ അവസ്ഥ അറിഞ്ഞതിന് ശേഷം ഒരു കാര്യം നമുക്ക് പറയാതെ വയ്യ, ആ മാതാവിൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടുന്നുണ്ടാവാം. നമ്മളെല്ലാം തള്ളിപ്പറഞ്ഞാലും തീർച്ചയായും ഒരു മാതാവിന് എന്തെല്ലാം ക്രൂരകൃത്യങ്ങൾ ചെയ്താലും ഒരു മകനെ പൂർണ്ണമായും തള്ളിപ്പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. പുറമേ അത് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവർ വിങ്ങുന്നുണ്ടാവാം, വേദനിക്കുന്നുണ്ടാവാം, പ്രയാസപ്പെടുന്നുണ്ടാവാം. അത് നമ്മൾ അങ്ങനെ ആകരുത് എന്ന് നമുക്ക് പറയാനുമാകില്ല. കാരണം അതാണ് മാതൃസ്നേഹം എന്ന് പറയുന്നത്. നമ്മൾ ഷെമിയെയോ അല്ലെങ്കിൽ അഫാനെയോ സംരക്ഷിച്ചുകൊണ്ടുള്ള വാക്കുകളല്ല പറയുന്നത്. മനുഷ്യ സഹജമായ വികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഏതെങ്കിലും വളരെ പ്രിയപ്പെട്ട ഒരു മകനോ മകളോ ഇതുപോലെ ഒരു അവസ്ഥയിൽ എത്തിയാൽ എന്തു വന്നാലും ഒരു അമ്മ ഹൃദയം, മാതൃഹൃദയം നൊമ്പരപ്പെടും, വേദനിക്കും. അവർക്ക് ഇപ്പോൾ ദൈവം നൽകിയിരിക്കുന്ന ക്രൂരമായ ശിക്ഷ അവരിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതാവും മാതാവും അവരുടെ കുടുംബം തന്നെ ഇല്ലാതായ സംഭവമാണ് വെഞ്ഞാറമൂട്ടിൽ സംഭവിച്ചത്. അവർക്ക് ഇനി ആരുണ്ട്? ഇളയ മകൻ മൂത്തവൻ്റെ കയ്യാൽ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇനി മൂത്തവനോ ഇപ്പോൾ ഇതാ സ്വയം വരുത്തി വെച്ച വിനയാൽ അവനും ആശുപത്രിയിൽ ജീവനോട് മല്ലിട്ട് കിടക്കുകയാണ്. യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടി മാത്രം ശ്വസിക്കുകയാണ്. ആ യുവാവിനെ ഇല്ലെങ്കിൽ ആ മകനെ കാണാൻ ഏതൊരു മാതാവിനും സ്വാഭാവികമായും ഒരു താല്പര്യം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകാം. പക്ഷേ തുറന്ന് പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയുമോ? ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ആരോടത് തുറന്ന് പ്രകടിപ്പിക്കും? അവരുടെ ഭർത്താവായ റഹീം, അതായത് അഫാൻ്റെ പിതാവിനോട് പറയാൻ പറ്റുമോ? അയാൾ ഒരിക്കൽ പോലും അയാൾ ഈ കനത്ത തീരുമാനത്തിൽ നിന്നും ഇതുവരെ ഒരു ചാഞ്ചാട്ടവും ഇല്ലാതെ അഫാനെ തള്ളിപ്പറഞ്ഞ വ്യക്തിയാണ്. ഈ മൊഴിയെടുക്കുന്നതിന് വേണ്ടി അഫാനെ വെഞ്ഞാറമൂട് ഈ കടകളിൽ കൊണ്ടുവന്നപ്പോൾ അയാൾ ഈ ചുറ്റിക വാങ്ങിച്ച കടയും അതുപോലെ അയാൾ എലിവിഷം വാങ്ങിയ കടയിലും സ്വർണം പണയം വെച്ച കടയിലുമൊക്കെ കൊണ്ടുവന്നപ്പോൾ ഈ മനുഷ്യൻ റഹീം എന്ന് പറയുന്ന അഫാൻ്റെ പിതാവ് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് മകനെ കണ്ടു എന്ന് എന്നോട് നേരിട്ട് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനെ സന്ദർശിച്ചിരുന്നു. അപ്പോഴാണ് അദ്ദേഹം അത് പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരിക്കലും ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് കണ്ടിട്ടില്ല. പക്ഷേ വെഞ്ഞാറമൂട് മൊഴിയെടുക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന സമയത്ത് ഞാൻ അയാളെ കണ്ടിരുന്നു. തെളിവിന് വേണ്ടി സ്ഥലപരിശോധന പോലീസ് നടത്താറുണ്ട്. അതിനുവേണ്ടി കൊണ്ടുവന്നപ്പോഴാണ് വെഞ്ഞാറമൂട് ഈ കടയുടെ മുമ്പിൽ വെച്ച് ഞാൻ അയാളെ കണ്ടത്. ആണ്ടവർ സ്റ്റോഴ്സ് എന്ന് പറയുന്ന ഹാർഡ്വെയർ കടയാണ്. ആ കടയിൽ നിന്നാണ് ഇയാൾ ചുറ്റിക വാങ്ങിയത്. അപ്പോൾ ഞാൻ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് കണ്ടു, ആ മകൻ എന്നെയും കണ്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ റഹീമിനോട് ചോദിച്ചു, എന്ത് അപ്പോൾ തോന്നി താങ്കൾക്ക്? റഹീം പറഞ്ഞത്, ഒരു വികാരവും എനിക്ക് തോന്നിയില്ല, ഒരു സ്നേഹവും തോന്നിയില്ല. അവൻ എന്നെ നോക്കിയത് കൊണ്ട് എൻ്റെ മനസ്സിൽ ഒരു സഹതാപവും വന്നതുമില്ല. പക്ഷേ ഒന്ന് കാണണമെന്ന് തോന്നി. ഞാൻ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് കണ്ടു. ഞാൻ ഇനി ഒരിക്കലും അവനെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയുമില്ല. എനിക്ക് ഇനി അവൻ എൻ്റെ മകനായി അംഗീകരിക്കാൻ കഴിയില്ല. മകനായിപ്പോയി. പക്ഷേ മകൻ കൊടും ക്രൂരത ചെയ്ത് കഴിഞ്ഞാൽ സ്വന്തം അനിയനെ പോലും ഒരു കാരണവുമില്ലാതെ ഇല്ലാതാക്കിയവനെ ഇനി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് റഹീം എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന മകനെ കാണാൻ റഹീമിന് ഒരിക്കലും ആഗ്രഹമുണ്ടാവില്ല. പക്ഷേ മാതാവോ തീർച്ചയായും അതൊരു മാതാവാണ്. ഒരു മാതൃഹൃദയം അവിടെ ചലിക്കുന്നുണ്ട്. അവരുടെ ഹൃദയവികാരം നമുക്ക് ഏകദേശം ദൂരെ നിന്നാണെങ്കിലും മനസ്സിലാക്കാം. മാതാവാണ്. ആ മാതാവ് ഇനി ഈ വെന്റിലേറ്ററിൽ കഴിയുന്ന മകനെ ഒരു നോക്ക് കാണാൻ, അയാൾക്കിപ്പോൾ ജീവൻ ഭാഗികമായി ഉണ്ട് എന്ന് നമുക്ക് പറയാതെ വയ്യ, മരണപ്പെട്ടിട്ടില്ല. ആ അവസാന സമയം അവനെ ജീവനോടെ കാണാൻ കണ്ണു തുറന്ന് അഫാൻ നോക്കുമോ ഇല്ല എന്ന് പറയാം. പക്ഷേ വന്ന് മോനെ എന്ന് വിളിച്ചാൽ ഒരു പക്ഷേ ഡോക്ടർമാർ അഫാനെ അഫാനെ എന്ന് വിളിച്ചപ്പോൾ കണ്ണ് ചിമ്മി എന്ന് പറയുന്നു. അതുപോലെ മോനെ എന്ന് ഒരു മാതാവ് അടുത്ത് വന്ന് വിളിച്ചാൽ ആ കണ്ണുകൾ ഒരുപക്ഷെ തുറന്നേക്കാം. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം അഫാൻ യഥാർത്ഥത്തിൽ നമുക്കെല്ലാം വിരോധം തോന്നിയിട്ടുള്ള, ശത്രുത തോന്നിയിട്ടുള്ള ഒരു കൊലപാതകിയാണ്, പ്രതിയാണ്, 5 പേരെ നിഷ്കരണം കൊന്നവനാണ്. നമുക്ക് അയാളോട് ഒരു കൂറും ഒന്നും തോന്നേണ്ടതില്ല എന്ന് നമുക്ക് പറയാം. പക്ഷേ അപ്പോഴും നമ്മൾ ആലോചിക്കാൻ ഉള്ളത്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചെയ്ത കുറ്റത്തിൻ്റെ ശിക്ഷ അയാൾ അനുഭവിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നാലും കോടതി അവരുടേതായ ശിക്ഷ വിധിക്കുകയും അനുഭവിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ ഒരു മാതാവിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ വെന്റിലേറ്റർ കഴിയുന്ന അഫാൻ്റെ സ്ഥിതിയെ ഒന്ന് അവലോകനം ചെയ്തത്. നിങ്ങളിൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് വരില്ല. പക്ഷേ ഒരു മാതൃഹൃദയം വേദനിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫോളോ ചെയ്യുക.